ഒക്ടോബർ മുപ്പത്തൊന്ന് വ്യാഴമായാൽ ഒക്ടോബർ ഒന്ന് ഏത് ദിവസമായിരിക്കും? നമുക്ക് ഒക്ടോബർ മുപ്പത്തൊന്ന് വ്യാഴാഴ്ചയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് കാണേണ്ടത് ഒക്ടോബർ ഒന്ന് ഏത് ദിവസമാണെന്ന് കാണണം. അപ്പോൾ മാസം ഒക്ടോബറിനെ മാസം വ്യത്യാസമില്ല. ഇവിടെ എന്താ പറയുക? മുപ്പത്തൊന്നാം തീയതി വ്യാഴാഴ്ചയാണ്. മുപ്പത്തി ഒന്നാം തീയതി എന്താണ്? വ്യാഴാഴ്ചയാണ്, തേഴ്സ്ഡേ ആണ്. മുപ്പത്തൊന്നാം തീയതി നമുക്ക് വ്യാഴാഴ്ച പറഞ്ഞിട്ടുണ്ട്. മുപ്പത്തൊന്നാം തീയതി വ്യാഴാഴ്ചയാണെങ്കിൽ നമുക്കിങ്ങോട്ട് പിന്നോട്ട് ചിന്തിക്കാം, പുറകോട്ട് ഏഴ് ഏഴ് കുറച്ച് വന്നാൽ അതൊക്കെ വ്യാഴാഴ്ചകളായിരിക്കും. ഇതെന്നൊക്കെ ഏഴ് കുറച്ചാൽ കിട്ടുന്നത്, ഏഴ് കുറച്ച് കുറച്ച് വരിക, അതൊക്കെ വ്യാഴങ്ങളായിരിക്കും. മുപ്പത്തൊന്ന് ഏഴ് കുറച്ചാൽ ഇരുപത്തിനാല്, ഏഴ് കുറച്ചാൽ പതിനേഴ്, ഏഴ് കുറച്ചാൽ പത്ത്, ഏഴ് കുറച്ചാൽ മൂന്ന്. കൂട്ടി നോക്കൂ, മൂന്നും ഏഴും പത്ത്, പത്തും ഏഴും പതിനേഴും ഏഴും ഇരുപത്തിനാല്, ഏഴും മുപ്പത്തൊന്ന്. അപ്പോൾ ഏഴ് കൂടി കൂടി വരുന്നു, അല്ലെങ്കിൽ ഇങ്ങോട്ട് ഏഴ് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നു. ഏഴ് കുറഞ്ഞ് കുറഞ്ഞ് വരുമ്പോൾ ഇതെല്ലാം എന്താണ്? വ്യാഴാഴ്ചകൾ തന്നെയാണ്. ഇതെല്ലാം വ്യാഴാഴ്ചകൾ തന്നെയാണ്. അപ്പോൾ നമുക്ക് എന്ത് മനസ്സിലായി? ഒക്ടോബർ മാസം തന്നെയാണ്. ഒക്ടോബർ മാസത്തിലെ മൂന്നാം തീയതി എന്താണ്? ഇതെല്ലാം വ്യാഴാഴ്ചകളാണ്. അപ്പോൾ മൂന്നാം തീയതി വ്യാഴാഴ്ചയാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ രണ്ടാം തീയതി ബുധനാഴ്ചയായിരിക്കും, അതിന് മുമ്പേ ഒന്നാം തീയതി ചൊവ്വാഴ്ചയായിരിക്കും. നമുക്ക് എന്താ കാണേണ്ടത്? ഒക്ടോബർ ഒന്നാണ്. മൂന്ന് വ്യാഴമാണെങ്കിൽ രണ്ട് ബുധൻ, ഒന്ന് ചൊവ്വ. ഒക്ടോബർ ഒന്ന് എന്തായിരിക്കും? ഒക്ടോബർ ഒന്ന് ചൊവ്വാഴ്ച ആയിരിക്കും, ട്യൂസ്ഡേ ആയിരിക്കും.